നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കഴിഞ്ഞ് U D F ൽ പൊട്ടിത്തെറി തുടങ്ങി. തെരഞ്ഞെടുപ്പിൽ ഗൂഢാലോചന നടന്നെന്ന തരത്തിൽ പാലക്കാട്ടെ U D F സ്ഥാനാർത്ഥിയും ഡി സി സി പ്രസിഡന്റുമായ വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ. തനിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ ഗൂഢാലോചന നടന്നെന്ന തരത്തിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പ്രതികരണം. ഇതിന്റെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ പുറത്തു വരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പൊതുവെ പാലക്കാട് U D F സ്ഥാനാർത്ഥി പ്രചരണത്തിൽ വളരെ പിറകിലാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ജില്ലയിൽ പിരിച്ചെടുത്ത് നൽകിയ ഫണ്ട് പോലും കെ പി സി സിയിൽ നിന്ന് തന്നില്ല എന്നായിരുന്നു ആരോപണം. പാലക്കാട്ടെ പ്രചരണം മന്ദഗതിയിലായിരുന്നു എന്ന് പറയുന്നത് വാസ്തവമില്ല എന്ന തരത്തിലാണ് വി കെ ശ്രീകണ്ഠൻ പറയുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി ശ്രീകണ്ഠനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് പറയുമ്പോഴും ആരാണ് ഗൂഢാലോചന നടത്തിയെന്ന് സ്ഥാനാർത്ഥി വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം സംഭവം വിവാദമായതോടെ കെ പി സി സി തങ്ങൾക്ക് ഫണ്ട് തന്നില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നും ശ്രീകണ്ഠൻ പിന്നീട് തിരുത്തി. ജില്ലയിൽ നിന്ന് പിരിച്ചു നൽകിയാലല്ലേ കെ പി സി സിയിലേക്ക് ഫണ്ട് വരൂ, അതിന്റെ വിഹിതമാണ് തങ്ങൾക്ക് തരിക. പദയാത്രയുടെ പേരിൽ ജില്ലയിൽ നിന്ന് ഫണ്ട് പിരിച്ചതിനാൽ കെ പി സി സിക്ക് ഫണ്ട് പിരിച്ചു നൽകിയില്ല. പിന്നെ എങ്ങനെയാണ് കെ പി സി സി തങ്ങൾക്ക് ഫണ്ട് തരികയെന്നും ശ്രീകണ്ഠൻ പിന്നീട് വിശദീകരിച്ചു. പിരിച്ചെടുത്ത പണം പോലും നേതാക്കൾ തന്നില്ല എന്ന തരത്തിലായിരുന്നു പാലക്കാട്ടെ U D F സ്ഥാനാർത്ഥി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്തും പാലക്കാട്ട് U D F വിവാദമുയർന്നിരുന്നു. അന്ന് U D എഫിലായിരുന്ന ജനതാദൾ നേതാവ് എം പി വീരേന്ദ്രകുമാറിന്റെ കനത്ത പരാജയമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഒരു ലക്ഷം വോട്ടിന് വീരേന്ദ്രൻ തോറ്റത് U D F കോൺഗ്രസിന്റെ അകത്തു നിന്നുണ്ടായ കുതികാൽ വെട്ടായിരുന്നുവെന്നാണ് ആരോപണം. ഇത് അന്വേഷിക്കാൻ കമ്മീഷന് വെച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് വീരേന്ദ്രകുമാറിന്റെ പാർട്ടി U D F വിടുകയും ചെയ്തു. കോൺഗ്രസിലെ വിവാദം ഇപ്പോൾ കെട്ടടങ്ങിയാലും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ വീണ്ടും കത്തിപ്പടരാനാണ് സാധ്യത. News desk Karma news.